ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന South Africa Zimbabwe test match ഇന്നലെ എല്ലാവരും ശ്രദ്ധിക്കാൻ കാരണം വിയാൻ mulder എന്ന പ്ലെയർ ലാറയുടെ ടെസ്റ്റിലെ ഏറ്റവും വലിയ വ്യക്തിഗത സ്കോറായിട്ടുള്ള നാനൂറ് റൺസ് എന്ന ഒരു റെക്കോർഡ് തകർക്കുമോ എന്ന ഒരു ആകാംക്ഷയിലാണ്. പക്ഷേ എല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നൂറ്റി അറുപത്തേഴിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൗത്ത് ആഫ്രിക്കൻ ടീം ഡിക്ലെയർ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താണ് സംഭവം, അദ്ദേഹം മുന്നൂറ്റി അറുപത്തേഴിൽ ഒരു ബാറ്റ്സ്മാൻ നിൽക്കുന്നു, അതും വെറും മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് ബോൾസിൽ മാത്രമാണ് മുന്നൂറ്റി അറുപത്തേഴ് റൺസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപതോ മുപ്പതോ ബോൾ കൂടുതൽ കളിച്ചു പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നാനൂറ് ബ്രേക്ക് ചെയ്യായിരുന്നു. പക്ഷേ എന്താണ് കാരണം ഇങ്ങനെ ഡിക്ലെയർ ചെയ്തത്, ആരാണ് ഡിക്ലെയർ ചെയ്തതെന്ന് നോക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് ക്യാപ്റ്റൻ, വിയാൻ mulder തന്നെയാണ് ക്യാപ്റ്റൻ. അപ്പോൾ എനിക്കതൊരു നല്ല ഡിസിഷനായിട്ട് ഒരിക്കലും തോന്നിയില്ല. അപ്പോൾ അദ്ദേഹത്തോട് മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ അത് ലാറയോടുള്ള റെസ്പെക്റ്റ് കാരണമാണ് അദ്ദേഹം അവിടെ ആ റൺസ് നിർത്തിയതെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മുന്നൂറ്റി അറുപത്തേഴിൽ ഡിക്ലെയർ ചെയ്തത് ലാറയോടുള്ള റെസ്പെക്റ്റ് കാരണമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കതൊരു ശരിയായ ഒരു തീരുമാനമായിട്ട് തോന്നിയില്ല. കാരണം ഇത് എപ്പോഴെങ്കിലൊക്കെയാണ് ഈ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ട്രൈ ചെയ്യാമായിരുന്നു, ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. നാനൂറ് പ്ലസ് കിട്ടിയിരുന്നെങ്കിൽ, നാനൂറ് പ്ലസ് അദ്ദേഹത്തിന് അടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അതൊരു ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ചേർക്കാമായിരുന്നു. അത് നല്ലൊരു അവസരമായിരുന്നു അദ്ദേഹം കളഞ്ഞത് എന്നതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. ലോകത്ത് തന്നെ ഇതുവരെ ടെസ്റ്റ് കളിച്ചവരിൽ ഏറ്റവും ബെസ്റ്റ് ഫൈവ് എടുത്താൽ അതിൽ ഒരാൾ ഒരു ബാറ്ററാണ് നമ്മുടെ ബ്രയാൻ ലാറ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരാളുടെ റെസ്പെക്റ്റൊക്കെ അദ്ദേഹത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനെ ഓർക്കാൻ ഒരുപാട് റെക്കോർഡുകൾ ടെസ്റ്റ് ടെസ്റ്റുള്ളിടത്തോളം കാലം ബ്രയാൻ ലാറ എല്ലാവരും ഓർക്കും. അപ്പം തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ആ ഒരു നാനൂറ് പ്ലസ് റൺസ് സ്കോർ ചെയ്യാ ട്രൈ ചെയ്യാമായിരുന്നു, അതായത് മുൾഡറിനത് ട്രൈ ചെയ്യാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഇതിലെന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ പോഡ്കാസ്റ്റ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി.